This call is now being recorded.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസ്കൃത പഠനം, അദ്യ സംസ്കൃത പഠനെ ശ്രീരാമോദന്ത പഠനെ കിഞ്ചിത് പഠനം കുർമ. ബാലകാണ്ഡ അനന്തരം അയോധ്യാകാണ്ഡ ആരബ്ധ. തത്ര തൃതീയ ശ്ലോകം പഠാമ. ത്രിചത്വാരിംശത്തമം ശ്ലോകം പഠാമ. കൈകേയീ തു മഹീപാലം മന്ഥരാദൂഷിതാശയാ വരദ്വയം പുരാദത്തം യയാചേ സത്യസങ്കരം. കൈകേയീ തു മഹീപാലം മന്ഥരാദൂഷിതാശയാ വരദ്വയം പുരാ ദത്തം യയാചേ സത്യസങ്കരം. ആദ്യം ഏകൈകസ്യാപി വിഭക്തിം പശ്യാമ. ആദ്യശബ്ദः കൈകേയീ, ഈകാരാന്ത സ്ത്രീലിംഗ ശബ്ദമസ്തി. ഈകാരാന്ത സ്ത്രീലിംഗ പ്രഥമ ഏകവചനം. അനന്തരം തു ഇതി അവ്യയം, തു അവ്യയം. അനന്തരം മഹീപാലം, മഹീപാല ഇതി അകാരാന്തരൂപമസ്തി. തത്ര ദ്വിതീയ മഹീപാലം, മഹീപാല, പാല പാലൗ പാലാ, ഹേ പാല ഹേ പാലൗ ഹേ പാല, പാലം പാലൗ പാലാൻ എവ മഹീപാലം അകാരാന്ത പുല്ലിംഗം ദ്വിതീയ ഏകവചനം അസ്തി. അനന്തരം മന്ഥരാദൂഷിതാശയാ, ആശയാ ആകാരാന്ത സ്ത്രീലിംഗം. കൈകേയി ശബ്ദേന സഹ സമാനമസ്തി, തസ്യ വിശേഷണമസ്തി. ആശയാ മന്ഥരാദൂഷിതാശയാ ആകാരാന്തം സ്ത്രീലിംഗം പ്രഥമ ഏകവചനം. അനന്തരം വരദ്വയം, വരദ്വയമിതി അകാരാന്തം ദ്വിതീയ ഏകവചനമസ്തി. അത്ര പുല്ലിംഗം ദ്വിതീയ പുല്ലിംഗം വാ നപുംസകലിംഗം വാ ദ്വയമപി കർത്തും ശക്യത്തെ.
വരദ്വയം ദ്വിതീയ ഏകവചനം അസ്തി. പുരാ ഇതി അവ്യയം. ദത്തം ഇതി തദപി ദത്ത ദത്തം ദ്വയമപി ശക്യത്തെ. തത്ര വരദ്വയം ഇതി കാരണേന തദനുസാരേണ ഭവതി. അകാരാന്തം പുല്ലിംഗം വാ നപുംസകലിംഗം വാ ശക്യത്തെ. ദ്വിതീയ ഏകവചനം. അനന്തരം യയാചേ ഇതി. യയാചേ തത് യാച് ധാതു. യയാചേ ആ യയാചേ ലിട്ട് ആത്മനേപദി പ്രഥമപുരുഷൻ ഏകവചനം അസ്തി. ഭവന്തേ ഭവന്താതേ ഭവന്തിരേ തദ്വത്. യയാചേ യയാചാതേ യയാചിരേ യയാചിഷേ യയാചാഥേ യയാചിധ്വേ യയാചേ യയാചിവേ യയാ യയാചി യയാചേ യയാചിവഹേ യയാചിമഹേ. അനന്തരം സത്യസങ്കരം അകാരാന്ത പുല്ലിംഗ ദ്വിതീയ ഏകവചനം. കൈകേയി എന്നത് പേര്, തു എന്നുള്ളതിൻ്റെ അർത്ഥം പൊതുവെ ആകട്ടെ ആകട്ടെ കൈകേയി ആകട്ടെ. മഹീപാല, മഹീപാലം എന്നുള്ളത് മഹി എന്ന് പറഞ്ഞ ഭൂമിയാണ്, പാല എന്ന് പറഞ്ഞാൽ പാലിക്കുന്നയാള്, മഹിയെ പാലിക്കുന്നയാള്, ഭൂമിയെ പാലിക്കുന്നയാള്, ഭൂപാലൻ, അതേ അർത്ഥം തന്നെ. അപ്പൊ രാജാവ് എന്നർത്ഥം. മഹീപാലം എന്ന് വന്നത് കൊണ്ട് ദ്വിതീയയാണ്, അതുകൊണ്ട് തന്നെ രാജാവിനെ എന്നുള്ള ദ്വിതീയാർത്ഥം, അല്ലെങ്കിൽ രാജാവിനോട്, രാജാവിനെ, രാജാവിനോട് എന്നൊക്കെയുള്ള അർത്ഥം. മന്ഥരാദൂഷിതാശയാ, ആശയ, ആശയ എന്ന് പറഞ്ഞാൽ ആശയം ഉള്ളയാളാണ് ആശയ. ആശയം ഉള്ള, ഇത് സ്ത്രീ ആയതുകൊണ്ട് അത് പുല്ലിംഗമായിട്ടാകുമ്പോൾ ആശയ എന്നാവും. ഇവിടെ ഒരു സ്ത്രീലിംഗ രൂപ ആയതുകൊണ്ട് ആശയം ഉള്ള സ്ത്രീ ആശയ, ആശയം അസ്യാഹ അസ്തി ഇതി ആശയ. ദൂഷിതാശയ, ദൂഷിത ആശയ, ദൂഷിതമായിരിക്കുന്ന ആശയം അസ്യ അസ്തി ഇതി ദൂഷിതാശയ. ദൂഷിത ആശയ അസ്യ അസ്തി ഇതി ദൂഷിതാശയ. മന്ഥരാ ദൂഷിതാശയ, മന്ഥരയാ ദൂഷിത ദൂഷിത ആശയ അസ്യ അസ്തി ഇതി മന്ഥരാ ദൂഷിതാശയ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം, മന്ഥര എന്ന് പറഞ്ഞാൽ കൈകേയിയുടെ ദാസിയാണ്. ആ മന്ഥരയാൽ ആശയം ദൂഷിതമായി. കൈകേയിക്കുണ്ടായിരുന്ന ചില ആശയങ്ങളൊക്കെ ഉണ്ട്, അത് മന്ഥരയുടെ വാക്കുകളെ കൊണ്ട് ദൂഷിതമായി ഭവിച്ചു. മന്ഥര പറഞ്ഞു കൊടുത്ത വാക്കിനനുസരിച്ച്, ഏഷണിക്കനുസരിച്ച് ദൂഷിതമായ ആശയമായി മാറി കൈകേയിക്ക്. അതുകൊണ്ടാണ് മന്ഥരാദൂഷിതാശയ എന്ന് പറഞ്ഞത്. വരദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് വരങ്ങൾ. വരം, വര, വരം, അത് ദ്വയം, വരദ്വയം, രണ്ട് വരങ്ങൾ. പുരാ എന്ന് പറഞ്ഞാൽ മുമ്പ്, ദത്തം എന്ന് പറഞ്ഞാൽ കൊടുത്തത്, കൊടുക്കപ്പെട്ടത്. യയാചേ എന്ന് പറയുമ്പോൾ യാചിച്ചു, ആവശ്യപ്പെട്ടു എന്നൊക്കെ അർത്ഥം. സത്യസങ്കരം എന്ന് പറഞ്ഞാൽ സത്യസങ്കരം, സത്യസന്ധൻ എന്നുള്ള അർത്ഥം തന്നെ. സത്യത്തിന്റെ സങ്കരമായിട്ടുള്ള ആൾ, ഏറ്റവും കൂടുതൽ സത്യത്തെ പരിപാലിക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥമാണ് സത്യസങ്കരം എന്നുള്ള വാക്ക്. അപ്പോൾ ഇതിൻ്റെ അന്വയം കണ്ടുപിടിക്കുമ്പോൾ ആദ്യം യയാചേ എന്നുള്ള ക്രിയാപദം, ആ ക്രിയാപദത്തിനോട് ചോദ്യം കാ യയാചേ, കാ യയാചേ, കൈകേയി യയാചേ. കൈകേയിയാണ് യാചിച്ചത്. കീദൃശി കൈകേയി? മന്ഥരാദൂഷിതാശയാ, മന്ഥരാദൂഷിതാശയാ കൈകേയി യയാചേ. അവിടെ കൈകേയി എന്നുള്ളതിൻ്റെ കൂടെ തു എന്നും കൂടി ചേർക്കാം. അപ്പൊ മന്ഥരാദൂഷിതാശയ കൈകേയി തു യയാചേ. കം യയാചേ, ആരോട് യാചിച്ചു? മഹീപാലം യയാചേ, മഹീപാലനോട്, രാജാവിനോട് യാചിച്ചു. കീദൃശം മഹീപാലം? സത്യസങ്കരം മഹീപാലം യയാചേ.
കിം യയാചേ വരദ്വയം യയാചേ. അപ്പോൾ നപുംസലിംഗമായിട്ട് പ്രയോഗിക്കാം. വരദ്വയം കിം യയാചേ വരദ്വയം യയാചേ. കീദൃശം വരദ്വയം? ദത്തം വരദ്വയം, കൊടുക്കപ്പെട്ട വരദ്വയത്തെ. കഥാ ദത്തം പുരാ ദത്തം. അപ്പോഴേ കൈകേയി, അതായത് മന്ഥരാദൂഷിതാശയ കൈകേയി തു സത്യസങ്കരം മഹീപാലം പുരാദത്തം വരദ്വയം യയാചേ എന്നാണ് അർത്ഥം വരിക. അപ്പോഴ് മന്ഥരയാൽ ഏഷണി കൊണ്ട് ദൂഷിതമായ ആശയത്തോടു കൂടിയവളായ കൈകേയി കൈകേയിയാകട്ടെ സത്യസന്ധനായ രാജാവിനോട് മുൻപ് കൊടുക്കപ്പെട്ടതായ രണ്ട് വരങ്ങളെ യാചിച്ചു എന്നർത്ഥം. അതാണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ ഇതില് ഈ പുസ്തകത്തിൽ എന്തുണ്ടോ നോക്കട്ടെ. മന്ഥര എന്ന ദാസ് ദാസിയുടെ ഏഷണി കൊണ്ട് മനം കലങ്ങിയ കൈകേയിയാകട്ടെ സത്യസന്ധനായ രാജാവിനോട് അദ്ദേഹം പണ്ട് അവർക്ക് നൽകാമെന്നേറ്റിരുന്ന രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. ഇപ്പം മുമ്പ് ദേവാസുര യുദ്ധത്തില് കൈകേയി കൂടെ പോയിരുന്നു ദശരഥന്റെ കൂടെ. അന്ന് സഹായിച്ചു. സഹായിച്ചു എന്ന് പറഞ്ഞാൽ തേര് തെളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ചക്രം അതിൻ്റെ ആണി ഊരി പോയ സമയത്ത് കയ്യ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ ചക്രം തെറിച്ചു പോവാതെ സംരക്ഷിച്ചു. അപ്പം ഇതിലൊക്കെ സന്തോഷം കൊണ്ട് ദശരഥൻ അന്ന് രണ്ട് വരങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പൊ കൈകേയി പറഞ്ഞു, ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നില്ല, എനിക്ക് എപ്പോഴാണോ വേണമെന്ന് തോന്നുന്നത് അപ്പോഴ് ആവശ്യപ്പെട്ടോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വരദ്വയം, അതാണ് പുരാദത്തം എന്ന് പറഞ്ഞത്. മുമ്പ് കൊടുക്കപ്പെട്ടതായ ആ വരദ്വയത്തെ യാചിച്ചു, ആവശ്യപ്പെട്ടു എന്നർത്ഥം. യാചിച്ചു എന്നും അങ്ങനെ അർത്ഥമില്ല, ആവശ്യപ്പെട്ടു എന്നുള്ള അർത്ഥേ കണക്കാക്കണ്ടു. അപ്പോ കൈകേയി തുമഹീപാലം മന്ഥരാദൂഷിതാശയ വരദ്വയം പുരാദത്തം യയാചേ സത്യസങ്കരം. മഹീപാലം, മഹി മഹി മഹ്യാ പാല മഹീപാല തം മഹീപാലം. മന്ഥരാദൂഷിതാശയ എന്ന് പറയുമ്പോൾ മന്ഥരയാ ദൂഷിത ആശയ യസ്യാ സാ മന്ഥരാദൂഷിതാശയ. യസ്യാഹ എന്നും പറയാം, അസ്യാഹ അസ്തി ഇതി മന്ഥരാദൂഷിതാശയ, രണ്ട് തരത്തിലായാലും പറയാം.
വരദ്വയം പുരാത് സത്യസങ്കരം ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ അകത്ത് ഉള്ളത്. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ആ ശ്ലോകം ചൊല്ലാം. ഇത് തൽക്കാലം ഒന്ന് വേണമെങ്കിൽ നിർത്ത നിർത്തുന്നേ വിരോധമില്ല. എന്നിട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ